അത്യാവശ്യം ഭൂമി ഉണ്ടായിട്ട് പോലും എന്തുകൊണ്ട് കുചേലൻ ഒരു വാഴയെങ്കിലും നട്ടില്ല? ഭാഗവത സപ്താഹയജ്ഞം എന്ന പേരിൽ വലിയ വിപുലമായ രീതിയിൽ സപ്താഹയജ്ഞം നടക്കുന്നു. കുചേലവൃത്തം അതിലെ പ്രധാനപ്പെട്ടൊരു കഥയാണ്. കുചേലന് പതിമൂന്നോളം മക്കളുണ്ട്, അത് കൂടുതലുണ്ടെന്ന് ഭാഗവത പുരാണം തന്നെ പറയുന്നുണ്ട്. പക്ഷെ അത്യാവശ്യം ഭൂമിയുണ്ട് കുചേലന്. പക്ഷെ ഈ ഭാഗവത സപ്താഹ യജ്ഞം കേട്ട് കേട്ട് ഒരിക്കൽ പോലും മലയാളി ചോദിച്ചില്ല, അത്യാവശ്യം ഭൂമി ഉണ്ടായിട്ട് പോലും എന്തുകൊണ്ട് കുചേലൻ ഒരു വാഴയെങ്കിലും നട്ടില്ല? അങ്ങനെയാണെങ്കിൽ കൃഷ്ണനെ കാണാൻ പോകുന്ന ഒഴിവാക്കാമായിരുന്നു. കാരണം ദാരിദ്ര്യം, വാഴപ്പിണ്ടി കൊണ്ട് തോരൻ വെക്കാം, വാഴയ്ക്ക കറി വെക്കാം, പട്ടിണി മാറിക്കിട്ടും. പക്ഷേ ഒരിക്കൽ പോലും മലയാളി ചോദിച്ചില്ല കുചേലൻ എന്തുകൊണ്ടൊരു വാഴ നട്ടില്ല എന്ന് ചോദിച്ചില്ല. ഭിക്ഷ യാചിച്ച് കിട്ടിയ അവലുമായിട്ടാണ് കൃഷ്ണനെ കാണാൻ പോയത്. കൃഷ്ണൻ ഇന്ത്യയിലെ അവർണരെയോ പിന്നോക്കക്കാരെയോ സഹായിച്ചതിൻ്റെ ഒരു പ്രമാണം പോലും ഭാഗവത പുരാണത്തിലില്ല. ഈ രാമനും സഹായിച്ച ചരിത്രമില്ല. രാമൻ സഹായിച്ചത് മുഴുവൻ ബ്രാഹ്മണരെയാണ്. ബ്രാഹ്മണർക്ക് വേണ്ടിയാണ് രാമായണം എഴുതപ്പെട്ടത് തന്നെ.